കേരളത്തിലിപ്പോൾ വന്യജീവി ആക്രമണം ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആന മനുഷ്യനെ നിരന്തരം ചവിട്ടിക്കൊല്ലുന്ന ഒരവസ്ഥ, അതുപോലെ പുലി മനുഷ്യനെ പിടിച്ച് ഭക്ഷണമാക്കി മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഒക്കെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ കേരളത്തിൽ കുറഞ്ഞ കാലത്തിനുള്ളിൽ വന്യജീവി ആക്രമണം വളരെയേറെ പെരുകിയിട്ടുണ്ട്. 2016 മുതൽ 2023 വരെയുള്ള കാലയളവിൽ, അഥവാ 7 വർഷത്തിനുള്ളിൽ 55,839 വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ടെന്നാണ് കണക്ക്. ഇതിൽ മരണം വരിച്ചത് 909 പേരാണ്. അതുപോലെ 7,492 പേർക്ക് പരിക്കേറ്റതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ 68,43,98,000 രൂപയുടെ കൃഷിനാശവും വന്യജീവി ആക്രമണം മൂലം കേരളത്തിന് സംഭവിച്ചിട്ടുണ്ട്. മരിച്ച 706 പേർക്ക് ധനസഹായം, നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട് കുടുംബത്തിന്. അതുപോലെ തന്നെ പരിക്കേറ്റ 6,059 പേർക്ക് ചികിത്സാ സഹായവും നൽകിയിട്ടുണ്ട്. 39,551 പേർക്ക് നഷ്ടപരിഹാരവും സംസ്ഥാനം നൽകി എന്നാണ് സംസ്ഥാനത്തിൻ്റെ കണക്ക്. ഈ ആക്രമണങ്ങൾക്ക് കാരണങ്ങളായി പറയപ്പെടുന്നത് കാട് ചുരുങ്ങൽ, അതുപോലെ തന്നെ അധിനിവേശം, കാടുകളിലേക്ക് മനുഷ്യർ കടന്നു കയറൽ, കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ ഭക്ഷണ ദൗർലഭ്യം എന്നിവയൊക്കെയാണ് ഇതിൻ്റെ കാരണം എന്നാണ് World Wide Fund for Nature അഥവാ WWF എന്ന സംഘടന വിലയിരുത്തുന്നത്. വയനാട്ടിൽ 75 മുതൽ 85% വരെയാണ് കൃഷിനാശത്തിൻ്റെ കാരണം ആനയാണ്. കാട്ടുപന്നി 10.4% കാട്ടുപോത്ത്, അതുപോലെ 9.7% എന്നിങ്ങനെയാണ് കൃഷിനാശത്തിൻ്റെ ശരാശരി കണക്ക്. കാട്ടാന നശിപ്പിക്കുന്നത് ഏറെയും നെൽകൃഷിയാണ്, അഥവാ നെൽകൃഷിയായിരുന്നു. എന്നാൽ നെൽകൃഷി വളരെ കുറയുകയും പകരം വാഴ അതുപോലുള്ള മറ്റു കൃഷികളിലേക്ക് ആളുകൾ തിരിയുകയും ചെയ്തപ്പോഴാണ് നെൽകൃഷിയായിരുന്ന കാലത്ത് ഓഗസ്റ്റ് നവംബർ കാലഘട്ടങ്ങളിലായിരുന്നു ആന ഇറങ്ങിയിരുന്നതെങ്കിൽ നെൽകൃഷിയിൽ നിന്ന് മാറി വാഴയും മറ്റുമൊക്കെ ആയതോടെ കാലവ്യത്യാസമില്ലാതെ ആന നാടുകളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റേതാണ് ഈ ശതമാന കണക്കുകൾ. വനം വകുപ്പിൻ്റെ തരംതിരിച്ച കണക്ക് പ്രകാരം കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത് പാമ്പ് കടിയേറ്റാണ്. രണ്ടാം സ്ഥാനത്താണ് കാട്ടാനയുടെ ആക്രമണം. പിന്നെ കാട്ടുപന്നി, കാട്ടുപോത്ത് തുടങ്ങിയവയൊക്കെയാണ് ആക്രമണകാരികളായ വന്യജീവികൾ. നിയമവും നഷ്ടപരിഹാരവും ഒക്കെ അരനൂറ്റാണ്ടിലേറെ പഴയതാണ്. അഥവാ വന്യജീവി സംരക്ഷണ നിയമം നമ്മൾ ഉണ്ടാക്കിയത് 1972-ലാണ്. 1972-ന് ശേഷം ഏകദേശം 50 വർഷത്തിലധികമായി ആ നിയമവുമായാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അന്നത്തെ വന പ്രദേശം എത്രയോ ചുരുങ്ങി വന്നു. അന്നത്തെ വനപ്രദേശം ഇന്നില്ല. അതേ സ്ഥാനത്ത് അന്നത്തെ ജനസാന്ദ്രതയുമല്ല ഇന്ത്യ രാജ്യത്ത്. 1972-ലൊക്കെ ഒരു 100 കോടിയുടെ കണക്കുമായിട്ടായിരുന്നു ഇന്ത്യൻ ജനത ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ 140 കോടി ജനങ്ങളുണ്ട്, അഥവാ അതിൽ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിൻപുറങ്ങൾ കാടുകളിലേക്കൊക്കെ വികസിക്കാൻ തുടങ്ങി എന്നർത്ഥം, കൃഷിപരമായിട്ടും താമസപരമായിട്ടുമൊക്കെ. അതുപോലെ തന്നെ അന്നുണ്ടായിരുന്ന വന്യജീവികളുടെ ഇരട്ടിയിലധികം വന്യജീവികൾ ഇന്ന് കാടുകളിലുണ്ട് എന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് കാടിൻ്റെ ഭൂപരിധി കുറയുകയും വന്യജീവികൾ ഇരട്ടിക്കുകയും ചെയ്ത ഒരവസ്ഥയിൽ അതിൻ്റെ സാഹചര്യവും അവസ്ഥയും ഒക്കെ നോക്കി വേണം നമുക്ക് പുതിയ ചില നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കാൻ. അതിനായുള്ള പഠനങ്ങൾ ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ വനങ്ങളിലെ മൊത്തം ആനകളുടെ 20% കേരള വനത്തിലാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഇന്ത്യ രാജ്യത്തെ കാടുകളുടെ 1.2% മാത്രമാണ് കേരള സംസ്ഥാനത്തുള്ളത്. 1.2% അഥവാ ഒന്നേകാൽ ആനക്ക് മാത്രമേ കേരളത്തിൽ ചാൻസ് ഉള്ളൂ എന്നിരിക്കെ 20 ആനകൾ കേരളത്തിൻ്റെ കാട്ടിലുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഈ വന്യമൃഗങ്ങളുടെ ബാഹുല്യത എന്തുകൊണ്ട് മറ്റുള്ളവ ഭാഗങ്ങളിലേക്ക് ഇവയെ തെളിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ പറ്റില്ലയോ, പറ്റാത്തത് എന്തുകൊണ്ട്? ഇത്രയും ആനകൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ കേരളത്തിൻ്റെ വനപ്രദേശത്ത് ലഭ്യമാണോ? ഇതൊക്കെ നമ്മൾ പഠനവിധേയമാക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്തെ മൊത്തം ആനകളുടെ 20% കേരളത്തിൻ്റെ 1.2% മാത്രം വരുന്ന കാടുകളിൽ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്രയും ആനകൾക്ക് തിന്നാനുള്ള ഭക്ഷ്യവസ്തു കേരളത്തിൻ്റെ കാടുകളിൽ ലഭ്യമല്ലെങ്കിൽ സ്വാഭാവികമായും അവർ ഭക്ഷണം തേടി നാട്ടിൻപുറങ്ങളിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ ഇത്തരം ആനകളെ കേരളത്തിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് നീക്കം ചെയ്യാനുള്ള സംവിധാനങ്ങളോ അല്ലെങ്കിൽ വനപ്രദേശങ്ങളിൽ ഈ ആനകൾക്ക് ഭക്ഷിക്കാവുന്ന ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നൽകാനുള്ള അല്ലെങ്കിൽ അത്തരം ഭക്ഷ്യവസ്തുക്കൾ കാട്ടിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗങ്ങളോ ഒക്കെ കണ്ടെത്തുകയാണ് ഇതിനുള്ള പരിഹാരം. അല്ലാതെ വന്യജീവി സംരക്ഷണം എന്ന് പറഞ്ഞ് വന്യജീവികളെ കാട്ടിലേക്ക് വിടുകയും കാടിൻ്റെ അവസ്ഥ എന്തെന്ന് പഠിക്കാതെ ഈ വന്യജീവികൾ നാട്ടിലിറങ്ങി മനുഷ്യനെ ആക്രമിക്കുമ്പോൾ അപ്പോഴും വന്യജീവികളെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന വന്യജീവി സംരക്ഷണം, അതുപോലെ തന്നെ മൃഗസ്നേഹം ഒക്കെ നാം ഉയർത്തിപ്പിടിക്കുമ്പോഴും മൃഗസ്നേഹം ഒക്കെ നല്ലതാണ്. എല്ലാ ജീവികൾക്കും നമ്മെപ്പോലെ ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്, അർഹതയുണ്ട്. അവ വർഗനാശം വരാതെ നിലനിൽക്കേണ്ടത് ലോകത്തിൻ്റെ ആവശ്യവുമാണ്, പ്രകൃതിയുടെ ആവശ്യവുമാണ് എന്നൊക്കെ നാം കാൽക്കുലേറ്റ് ചെയ്ത് വലിയ വായിൽ സംസാരിക്കുമ്പോഴും ഇവകൾ മനുഷ്യന് ഉപദ്രവമായി വരുമ്പോൾ അവ നിയന്ത്രിക്കപ്പെടേണ്ടതും അവയെ എങ്ങനെ നിയന്ത്രിക്കണം എന്നതിനെക്കുറിച്ച് പഠിക്കേണ്ടതും അതിനുള്ള പരിഹാരം ഉണ്ടാക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അല്ലാതെ മൃഗസ്നേഹം എന്ന് പറഞ്ഞത് മൃഗങ്ങൾക്ക് മനുഷ്യനെ ഇഷ്ടം പോലെ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ആക്രമിക്കാനുള്ള ലൈസൻസ് അല്ല എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് മൃഗസ്നേഹം വന്യജീവി സ്നേഹവുമൊക്കെ മനുഷ്യനേക്കാൾ വലുതല്ല എന്നതുകൊണ്ട് തന്നെ മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വന്യജീവി സംരക്ഷണമല്ല, മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത രൂപത്തിൽ എങ്ങനെ മൃഗങ്ങളെയും വന്യജീവികളെയും സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് പരിഹാരമുണ്ടാക്കലാണ് നമ്മുടെ കടമ. അതിലേക്കായിരിക്കണം നമ്മുടെ ചിന്ത എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.